പ്രിയമുള്ളവരെ, സംസ്ഥാനത്തും രാജ്യവ്യാപകമായിട്ടും ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് പുതിയ മാറ്റങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. മെയ് മാസം ഒന്നാം തീയതി മുതൽ പുതിയ നിരക്കുകൾ ആ, വരികയാണ് നമുക്ക്. അതായത് ബാങ്ക് അക്കൗണ്ടുള്ള നമുക്ക് ഒരു എ ടി എം കാർഡ് കൂടി കാണും. എ ടി എം മെഷീനിൽ നമ്മൾ ഇടപാട് നടത്തുന്നവരുമായിരിക്കും, അതായത് പണമിടപാടുകൾ നടത്തുന്നവരുമായിരിക്കും. ചെറിയ ആവശ്യങ്ങൾക്ക് അത് ചെറിയൊരു തുകയാണെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ പതിനായിരം രൂപ വരെ നമുക്ക് ഓരോ പ്രാവശ്യവും വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആ, വിവിധങ്ങളായിട്ടുള്ള ബാങ്കുകളുടെ ആ, ശൃംഖലകൾ വഴി, എ ടി എം ശൃംഖലകൾ വഴി പണമിടപാടുകൾ നടത്തുന്നവരാണ് നിങ്ങൾ. അപ്പോൾ നമുക്കെല്ലാം ബാധകമാകുന്ന പുതിയ മാറ്റങ്ങൾ അതെന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യമായിട്ട് നിലവിൽ ആർ ബി ഐയുടെ പുതിയ നിർദ്ദേശപ്രകാരം ഈ ബാങ്കുകളുടെ എ ടി എം ഇടപാടുകൾക്ക് അത് കൃത്യമായിട്ട് ഈടാക്കാവുന്ന ഇന്റർചേഞ്ചിങ് ഫീസുണ്ട്. അതായത് നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ തന്നെ എ ടി എം ശൃംഖലകളായിരിക്കില്ല നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മറ്റേതെങ്കിലും ബാങ്കിൻ്റെ ഒരു എ ടി എം കൗണ്ടറിൽ എത്തിച്ചേർന്ന് പണം പിൻവലിക്കുന്ന രീതിയൊക്കെ ആയിരിക്കും നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പണമിടപാടുകൾക്ക് സൗജന്യ പരിധി കഴിഞ്ഞാൽ ചില ബാങ്കുകളുടെ എ ടി എം വഴിയൊക്കെ പണം എടുക്കുന്നതിനൊക്കെ അഞ്ച് ഇടപാടുകൾ വരെ സൗജന്യമായിട്ട് നൽകാറുണ്ട്. അപ്പോൾ അതിനുശേഷവും, അതായത് ആറാമതും ഏഴാമതുമൊക്കെ ആയിട്ട് പണമിടപാടോ അല്ലെങ്കിൽ ബാലൻസ് പരിശോധിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബാങ്കിങ് റിലേറ്റഡ് സേവനങ്ങൾക്കോ അതിലെ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ മുൻപ് ആ, ഒരു ചാർജ് ഈടാക്കിയിരുന്നു. ആ ചാർജ് ഇപ്പോൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശം അതിപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൈമാറിയിരിക്കുകയാണ്. അതായത് മെയ് മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ നടത്തുന്ന പണമിടപാടുകൾ അത് നിശ്ചിത പരിധി കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നിന്ന് നല്ലൊരു തുക തന്നെ പോകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആർ ബി ഐ അറിയിക്കുന്നത്. അതായത് നമ്മളുടെ തന്നെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖല വഴി പണമിടപാടുകൾ നടത്താൻ സാധിക്കും. അങ്ങനെ ഒരു അഞ്ച് പരിധി വരെയാണ് നിലവിൽ സൗജന്യമായിട്ട് നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്നത്. അഞ്ച് ഇടപാടുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു ചാർജ് ഇതിനു വേണ്ടി ഈടാക്കുന്നുണ്ട്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ മറ്റേതെങ്കിലും ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളാണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ മെട്രോ നഗരങ്ങളിൽ മൂന്നും മെട്രോ ഇതര നഗരങ്ങളിൽ പരമാവധി അഞ്ച് ട്രാൻസാക്ഷനുകൾ വരെയാണ് സൗജന്യമായിട്ട് അനുവദിക്കുന്നത്. എന്നാൽ അതിനുശേഷവും ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഈ പണം എടുത്തതിനോ അല്ലെങ്കിൽ മറ്റ് സേവനം പ്രയോജനപ്പെടുത്തിയതിനോ നിശ്ചിത നിരക്ക് ഈടാക്കും. മുൻപത് പതിനേഴും പതിനെട്ടും രൂപയായിരുന്നതാണ് ഇനി മുതൽ ഇരുപത്തിമൂന്ന് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയായിട്ട് ഉയർത്തുന്നത്. അതായത് സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും ഇത്രയും തുക നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും നിലവിലുള്ള ബാലൻസിൽ നിന്നും ആ, പോകുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, ചില ബാങ്കുകളുടെ എ ടി എം ശൃംഖലകളിൽ നമ്മൾ മിനി സ്റ്റേറ്റ്മെൻറ്റ്, അതല്ലെങ്കിൽ ആ, ബാലൻസ് പരിശോധിക്കൽ, അതല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേഞ്ചിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളോ മറ്റെന്തെങ്കിലും ക്രമീകരണങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാങ്കിങ് റിലേറ്റഡ് സേവനങ്ങൾക്ക് എ ടി എം മെഷീനുകളെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ അതിനും ചാർജുകളുണ്ടാകും. മുൻപത് അഞ്ചും ആറും രൂപയൊക്കെ ആയിരുന്നതാണ് ഇനി മുതൽ ഏഴ് രൂപയ്ക്ക് മുകളിലേക്ക് മാറുന്നത്. ചില ബാങ്കുകളുടെ എ ടി എം ശൃംഖലകൾ വഴി ഇത്തരത്തിൽ ആ, പണമിടപാട് അല്ലാതെ മറ്റ് ട്രാൻസാക്ഷനുകൾക്കോ മറ്റ് ഇടപാടുകൾക്കോ സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെ നിരക്ക് പതിനൊന്ന് രൂപ വരെയാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീസിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു അറിയിപ്പ് നമ്മളുടെ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എസ് എം എസ് ആയിട്ട് എത്തിച്ചേരുമെന്നും അറിയിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ ഇത്തരം മാറ്റങ്ങളുണ്ട് എന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെയാണ് ബാങ്ക് അക്കൗണ്ടുള്ളവർ ജീവൻ ജ്യോതി ഭീമാ യോജന എന്ന ലൈഫ് ഇൻഷുറൻസ് രണ്ട് ലക്ഷത്തിൻ്റെ കവറേജാണ് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനുമൊക്കെ ആയിട്ട് സഹകരിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കീമിൽ അംഗങ്ങളായവർക്ക് മെയ് മാസം അവസാനമാകുമ്പോഴേക്കും അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപയോളം ആ, പോകുന്നതായിരിക്കും. അക്കൗണ്ടിൽ ആ ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ പുതുതായിട്ട് ചേരാൻ താല്പര്യമുള്ളവർക്കും ഈ സമയത്ത് നമ്മളുടെ ബാങ്കിനെ സമീപിച്ച് ഇതിലേക്ക് ചേരാനും സാധിക്കുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ ചേരാൻ സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.